എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ നിങ്ങൾ ഈ പാവപ്പെട്ട എനിക്ക് വേണ്ടി ദണം കാരണവന്മാര് ദ ചെയ്യണം ചെറുപ്പക്കാരും തേലിമികളും വിദ്യാർത്ഥികളുമൊക്കെ ദയ്യണം അള്ളാഹുതേന നിശ്ചയിച്ച സമയത്ത് പോകാതെ നിർത്തിയില്ലല്ലോ പോകുന്ന ഡേറ്ററിയില്ലല്ലോ സമയമറിയില്ലല്ലോ ഡിസ്രാജ്യിൽ പഠിച്ചിരുന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥി അഷ്റഫ് സുബീന്റെ ജപായത്തിന് പള്ളിയിൽ ഇമാമത്തുന്ന് അദ്ദേഹത്തിന്റെ നാട്ടിലെ പള്ളിയിലെ പള്ളിയിൽ സഹായിക്കാൻ നിന്ന് കൊടുത്തതാണ് അദ്ദേഹം നാട്ടിൽ പോയ സമയത്ത് അതേ വെഹുറും അസുറും കൂടി ഞാൻ തന്നെ നോക്കാമെന്ന് പറഞ്ഞു പക്ഷേ ഒമ്പതര മണിയാകുമ്പോൾ അഷ്റഫ് സക്കാഫി എന്ന് മരിച്ചുപോയി ഒരു രോഗവുമില്ല അതുപോലെ കഴിഞ്ഞ ആഴ്ച ഞാൻ അതേ ബഹുമാനപ്പെട്ട കെ കെ ഉസ്താദിന്റെ രോഗം കാണാൻ പോയി അള്ളാഹു അദ്ദേഹത്തിന് പരിപൂർണമായ ആഫിയത്തും ദീർഘായുസും തത്വയും നമുക്കും ഏറ്റി അപ്പോൾ ചെന്നപ്പോൾ എന്നെ സ്വീകരിക്കാനുണ്ടായിരുന്ന ഇന്നലെ മിനിഞ്ഞം അതേ സുഹൃത്തുക്കളെ സ്വാതന്ത്ര്യദിന പരിപാടിയിലൊക്കെ പങ്കെടുത്തതാണ് ശേഷവും പരിപാടിയിൽ പങ്കെടുത്തതാണ് ഒക്കെ കഴിഞ്ഞു പക്ഷേ വെള്ളിയാഴ്ച രാവിലെ അദ്ദേഹം പെട്ടെന്ന് മരിച്ചുപോയി അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം കൊടുക്കട്ടെ പ്രസംഗിക്കുന്ന എനിക്ക് എന്റെ പ്രസംഗം തീരുന്നത് വരെ ഇല്ല നിങ്ങൾക്കും ഇല്ല ഈ മൈക്ക് സെറ്റിന് ഗ്യാരണ്ടി ഉണ്ടാകാം പക്ഷേ ഗ്യാരണ്ടി പേപ്പറിൽ ഒപ്പിട്ടവന് ഇല്ല ോട്ടോ ഇങ്ങോട്ടോ ആകാതെ നിശ്ചയിക്കപ്പെട്ട സമയത്ത് ഏത് മനുഷ്യനും മരിച്ചു പോകും മരണത്തിനും മരുന്നില്ല മരണത്തിന് രോഗം ആവശ്യമില്ല രോഗിയായ അതേ രോഗിയായ പാപ്പ എവിടെ നിൽക്കേ രോഗമില്ലാത്ത യുവാവായ ചെറുപ്പക്കാരൻ മരിച്ചു പോകുന്ന നമ്മൾ കാണുന്നില്ലേ ഇവിനത്തിൽ മിസ്രി തങ്ങള് പറഞ്ഞു പക്ഷേ താടിയും തലയുമൊക്കെ നരച്ചു കഴിഞ്ഞാൽ ഞാൻ മുമ്പൊക്കെ ചൊക്കിളിയിൽ ആയിരുന്ന കാലത്ത് ധാരാളം പ്രസംഗിച്ചിട്ടുണ്ട് ഓ ഹാലിതിന്റെ കൂടെ ഒരുപാട് നടന്നിട്ടുണ്ട് പക്ഷേ ഞാൻ പറയട്ടെ ഇന്നങ്ങനെയല്ലോ ഇന്ന് ഇപ്പോൾ താടിയും തലയുമൊക്കെ പോയില്ലേ എന്താണത് അറിയിക്കുന്നത് ഒരു വാഴയുടെ മേലെയുള്ള പച്ചയായ ആ വാഴക്കൊലയുണ്ടല്ലോ അതിന്റെ കായകളുടെ കളറ് മാറി മഞ്ഞ കൂടുതൽ കാലം ഇതിന് വാഴയുടെ മേലെ നിൽക്കൂലാനും ഉറപ്പല്ലേ ഇതുപോലെ താടിയും തലയും ഒക്കെ നരച്ചു തുടങ്ങിയാൽ അതേ പറിക്കാൻ അടുത്തായി എന്നതിന്റെ തെളിവല്ലേ ഇത് പറഞ്ഞ ഈ നിന്നപാത്രത്തിൽ പിസിരി യുവാക്കളെ വിളിച്ചു പറഞ്ഞു ഓ യുവാക്കളേ വെറും തേങ്ങ മാത്രമല്ലല്ലോ പറിക്കാറുള്ളത് ഇളന്നിറും പറിക്കാറില്ലേ കരിക്കും പറിക്കാറില്ലേ പച്ചമാങ്ങ തച്ചിടാറില്ലേ പച്ചക്കായ ഇരിഞ്ഞെടുക്കാറില്ലേ ചെറിയ കുട്ടികളെ വിളിച്ചിട്ട് പറഞ്ഞു ഓ കുട്ടികളെ ഉണ്ണിമാങ്ങ കൊഴിഞ്ഞു പോ മിടിയിട്ടി വരുമ്പോൾ തന്നെ ഈച്ച കുത്തി പോകാറില്ലേ ഏത് സമയത്താണ് മരണമെന്നറിയില്ലല്ലോ ആ മരണത്തിന് വേണ്ടിയൊരു ജീവിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ളവൻ കേട്ടോ ഇവിടെയുള്ള മത്സരങ്ങളോ ഇവിടെയുള്ള തർക്കങ്ങളോ ഇവിടെയുള്ള വഴക്കുകളോ ഇവിടെയുള്ള അതാ പരസ്പരമുള്ള ഭിന്നതകളോ അതൊന്നുമല്ലല്ലോ പ്രശ്നം വിമാനോടെ ജീവിക്കണം തെക്ക്യോടെ ജീവിക്കണം അള്ളാഹു കൽപ്പിച്ചത് കൽപ്പിച്ചതുപോലെ എടുക്കണം ും ഒരൊറ്റ നേരത്തെ നിസ്കാരം കളായി പോകാതെ ജീവിതത്തിൽ ഒരു സുബിഹി പോലും കളാകാതെ കൃത്യമായി നിസ്കരിക്കാൻ കഴിയണം ഒരു കല്യാണ തിരക്കിലും അമ്മമാരെ ഒരു നിസ്കാരവും കളാക്കി റബ്ബിനോട് നന്ദി കേട് ചെയ്യല്ലേ എല്ലാം തന്ന റബ്ബിന്റെ മുമ്പിൽ ഹാജരാകേണ്ട സമയത്ത് കൃത്യമായി ഹാജരായി നിസ്കാരം നിർവഹിക്കണം മറ്റ് നിർബന്ധ കൽപ്പനകളെല്ലാം നിർവഹിക്കണം ഓ എത്ര എത്ര ജ്യൂസാണ് കുടിക്കാൻ റബ്ബ് തന്നത് എത്രയിനും ചായകളാണ് തന്നത് എത്രയിനും കാപ്പികളാണ് തന്നത് എന്തെല്ലാം പാലുകളാണ് തന്നത് എന്തെല്ലാം തേനുകളാണ് തന്നത് ഇതെല്ലാം തന്ന റബ്ബ് വിരോധിച്ച ലഹരി കുടിക്കല്ലേ അള്ളാഹുവിന്റെ റസൂല് സ്വല്ലാഹു അലീവ് പറഞ്ഞില്ലേ ലഹരി കുടി അവനത്തുൽ ഹബാല് കുടിപ്പിക്കും സഹാബത്ത് ചോദിച്ചില്ലേ എന്താണ് അഹലിന്നടച്ചവന്റെ ശത്രുക്കളായി ജീവിച്ചവർ അമ്പിയാക്കള ഉലിയാക്കളെ ശത്രുക്കളായി ജീവിച്ചവർ ജീവിച്ചവർമാനും ും റൂതും കാറൂനും അബൂജലും അവരൊക്കെ നരകത്തിൽ കടന്നിട്ട് ഇവിടെയുള്ള തീയിന്റെ എഴുപതരട്ടി ചൂടുള്ള ജഹന്നം ആ നരകത്തിൽ ശരീരം പഴുത്തിട്ട് നീരൊലിക്കുമ്പോൾ ചലമൊലിക്കുമ്പോൾ അതിന്റെ പേരാണ് അതേ അതിൽ ലഹരി കുടിക്കുന്നവരെ അള്ളാഹു കുടിപ്പിക്കുമെന്നാണ് ഹബീബിൻ ഉമ്മത്തുകളിൽ ആരെങ്കിലും ചിന്തയില്ലാതെ ലഹരി ഉപയോഗിച്ചു പോയവരുണ്ടെങ്കിൽ നീ അവർക്ക് മാപ്പാക്കണേ അല്ലാ അവർക്കും ഞങ്ങൾക്കും സർവ്വ തെറ്റുകളും മാപ്പാക്കണേ അല്ലാ